മഥുര കൃഷ്ണ ജന്മഭൂമി കേസിൽ സർവേക്കായുള്ള കമ്മീഷനെ അലഹബാദ് ഹൈക്കോടതി ഇന്ന് നിശ്ചയിച്ചേക്കും. ജന്മഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഷാഹി ഈദ്ഗാഹിൽ സർവേ നടത്താൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. സർവേ തടയണമെന്നാവശ്യപ്പെട്ടുള്ള മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി സുപ്രീംകോടതി പരിഗണിച്ചിരുന്നില്ല. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഈ മധുര കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വളരെ സുപ്രധാനമായ ഒരു നീക്കം അലഹബാദ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതായത് മധുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഷാഹി ഈദ്ഗാഹിനകത്തും പഠനം നടത്താം, അതല്ലെങ്കിൽ സർവേ നടത്താം എന്നതായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള നിർദ്ദേശം. നമുക്കറിയാം, നിലവിൽ ജ്ഞാൻവാപിയിലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധന നടന്നിരുന്നു. അയോധ്യയിൽ മുൻപ് ഈ തർക്കമന്ദിരത്തിനകത്തും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള സർവേ നടത്തുകയും ആ സർവേയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അവിടെ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകൾ ലഭിച്ചതും അത് ഹിന്ദുക്കൾക്ക് അനുകൂലമായി ആ ഭൂമി വിട്ടുകിട്ടാൻ സുപ്രീം കോടതിയും നേരത്തെ അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയിലാണെങ്കിലും അയോധ്യ കേസിൽ നിർണായകമായത് സർവേയാണ്. അതിനാലാണ് ഹൈന്ദവ സംഘടനകൾ മധുരയിലും അതോടൊപ്പം തന്നെ കാശിയിലും സർവേ നടത്തണം എന്ന് ആവശ്യപ്പെട്ടത്. എന്തായാലും മധുരയിലും സർവേ നടത്താം എന്ന നിർദ്ദേശം നേരത്തെ അലഹബാദ് ഹൈക്കോടതി നടത്തി. ഇന്നൊരു പക്ഷേ ഈ സർവേക്ക് വേണ്ട കമ്മീഷനെ തീരുമാനിക്കുന്നത് സംബന്ധിച്ചുള്ളൊരു നിർദ്ദേശം കൂടി അലഹബാദ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകാം. കാരണം എത്ര ദിവസത്തിനകം വേണം ഇത് സർവേ നടത്താൻ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠനം തന്നെ അനിവാര്യമാണോ, ഇക്കാര്യത്തിലേക്ക് ഒരു തീരുമാനം ഒരുപക്ഷെ ഈ അലഹബാദ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായേക്കുമെന്നാണ് സൂചന. ആതിര.
വിശദാംശങ്ങൾ നൽകിയത്.